എന്താണ് ഈ നൈറ്റ് പ്രയറിന് ബൈബിൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? സങ്കീർത്തനങ്ങളുടെ പുസ്തകം 63-ാം അധ്യായം, എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ. ഇരുട്ടിൻ്റെ മറവിൽ ഒത്തിരി തിന്മകൾ നടക്കുമ്പോൾ, എല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോൾ, ആ പ്രഭാതയാമങ്ങളിൽ നമ്മൾ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിൽ പ്രത്യേകമായ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഒരു സമർപ്പണം ഇല്ലാത്തവൻ അത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കമ്മിറ്റഡാണ്, കമ്മിറ്റ്മെൻ്റ് ഉണ്ട് അതിനകത്ത്. ഭയങ്കരമായി ദൈവത്തോട് ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ ഈ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് യേശു അങ്ങനെ ചെയ്തത്. പകൽ മുഴുവൻ യേശു കർത്താവ് ശുശ്രൂഷിച്ചു. രാത്രി യാമങ്ങളിലെല്ലാം അവൻ മലയിൽ കയറിയിരുന്ന് പിതാവിനോട് പ്രാർത്ഥിച്ചു. വളരെ കമ്മിറ്റഡായി അലാറം വെച്ച് എഴുന്നേറ്റ് മുഖം കഴുകി ബൈബിൾ എടുത്തുകൊണ്ട് പോയി പ്രാർത്ഥനാമുറിയിൽ അല്ലെങ്കിൽ ആ നിങ്ങൾ പ്രയർ ചെയ്യുന്നിടത്തിരുന്ന് യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ സ്വർഗം കാണുന്ന ഒരു സമർപ്പണമുണ്ട്. ആ സമർപ്പണം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. യേശുവും അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എല്ലാം പ്രാർത്ഥിച്ച സമയം ഞാൻ ബൈബിളിൽ കാണുന്നത് ഒന്നെങ്കിൽ അർദ്ധരാത്രിയിൽ, അല്ലെങ്കിൽ ഇരുട്ടുള്ള പ്രഭാതത്തിൽ. ബൈബിൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
Amen.
വേദപുസ്തകം ഒരു പ്രത്യേക സമയത്തിന് പ്രാധാന്യത കൊടുക്കുന്നെങ്കിൽ നമ്മൾ ആ സമയത്തിന് പ്രാധാന്യത കൊടുക്കണം.
Amen.
Bible ഒരു കാര്യം നമ്മളോട് റോങ് ആണെന്ന് പറയുമ്പോൾ അത് നമ്മൾ റോങ് ആയി കാണുമ്പോഴാണ് നമ്മുടെ ജീവിതം ബ്ലെസ്ഡ് ആകുന്നത്.